Hello, welcome back. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഹോം മെയ്ഡായിട്ട് നമുക്ക് എങ്ങനെ കസ്റ്റാർഡ് പൗഡർ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഒരു മിക്സിയുടെ ജാർ എടുക്കുക. അതിലൊട്ടും തന്നെ നനവ് പാടില്ല. പിന്നെ അതിലേക്കൊരു ഗ്ലാസ് പഞ്ചസാര ഇട്ടെടുത്ത് നന്നായിട്ട് ഫൈനായിട്ട് പൊടിച്ചെടുക്കുക. ഇതിപ്പോൾ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് മിൽക്ക് പൗഡർ ഇട്ട് കൊടുക്കുക. അതേ അളവിൽ തന്നെ ഒരു കപ്പ് കോൺഫ്ലോറും കോൺഫ്ലോറും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു കാൽ ടീസ്പൂൺ വാനില എസൻസും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിൻ്റെ ഒരു യെല്ലോ കളറിന് വേണ്ടിയിട്ട് ഒരു യെല്ലോ ഫുഡ് കളറും കൂടി ഒരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് പൊടിച്ചെടുക്കുക. അപ്പോൾ ഇതാ ഇതിവിടെ നന്നായി പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേ ഒരു ടെക്സ്ചർ തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. പിന്നെ ഇത് വെച്ചിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു ബ്രെഡ് കസ്റ്റാർഡിൻ്റെ റെസിപ്പിയാണ് ഉണ്ടാക്കുന്നത്. അതിനായി രണ്ട് സ്പൂൺ കസ്റ്റാർഡ് പൗഡർ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഒരു പാലൊഴിച്ചിട്ട്, ആവശ്യത്തിന് പാലൊഴിച്ചിട്ട് ഒന്ന് കലക്കിയെടുത്ത് മാറ്റി വെക്കുക. പിന്നെ ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് പാലൊഴിച്ച് കൊടുക്കുക. അതൊന്ന് ചൂടായി വരുമ്പോൾ ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കലക്കി വെച്ച കസ്റ്റാർഡ് മിക്സ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. അടിയിൽ പിടിക്കാതെ തന്നെ നോക്കുക. ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഇതൊന്ന് ചെറുതായി ഒന്ന് കുറുകി വരുമ്പോൾ ഒന്ന് ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യോ ബട്ടറോ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ബ്രെഡ് അതിൻ്റെ മേലെ ഇതുപോലെ വെച്ച് തിരിച്ച് മറിച്ചിട്ടെടുത്തൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുക. നിങ്ങൾക്ക് എത്രത്തോളം ഉണ്ടാക്കാൻ ആവശ്യമുണ്ടോ അത്രത്തോളം ഉണ്ടാക്കുക. ഞാനിപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി കുറച്ച് ഉണ്ടാക്കുന്നുള്ളൂ. എന്നിട്ടൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റിയതിന് ശേഷം അതിൻ്റെ മേലെ ഈ ഒരു നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ഈ മിക്സ് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഇത് ചൂടോട് കൂടിയും കഴിക്കാം. ഇനി അതെല്ലാം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ടും കഴിക്കാം. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അത് പുഡിംഗ് ട്രേയിലൊക്കെ ആക്കി ഉണ്ടാക്കിയെടുക്കുക. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം, പെട്ടെന്ന് ഉണ്ടാക്കിയതാണ്. പിന്നെ കുറച്ച് നട്ട്സൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുക. നല്ല ടേസ്റ്റിയായൊരു ഡെസേർട്ടാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബായ്.